Hello, welcome back. ഇന്ന് ഇഫ്താർ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് നന്നായി വാട്ടിയെടുക്കാം കേട്ടോ. അതിനത് നന്നായി വാടി വരുമ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി പൊടികളുടെയൊക്കെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം ഇതിലേക്ക് ചിക്കനോ ബീഫോ വേവിച്ചിട്ട് ചെറുതായിട്ട് പിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തിട്ട് മസാല അവിടെ റെഡിയായി അതവിടെ മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള ബ്രെഡ് ക്രംസും മുട്ട ബീറ്റ് ചെയ്തതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ബ്രെഡ് നല്ല ഹാർഡാണെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ, സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് സോഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ പരത്താനൊക്കെ ഈസി ആവും കേട്ടോ, എന്നാൽ പൊട്ടി പോകുന്നില്ല സ്റ്റീം ചെയ്തെടുത്താൽ. അതിന് ശേഷം ഇതൊന്ന് പരത്തിയിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് പരത്തിയിട്ട് ഇതിലേക്ക് നമ്മളെ മസാല ഫില്ലിംഗ് ആയിട്ട് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. അതിന് ശേഷം എഗ്ഗിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. മുട്ടൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് ഗോൾഡൻ കളറാവുന്ന വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.